പാലമറ്റത്ത് കാണാതായ യുവാവ് മരിച്ചു. പെരിയാറിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.
പാലമറ്റത്ത് ഞായറാഴ്ച മുതൽ കാണാതായ ടാപ്പിംഗ് തൊഴിലാളിയുടെ മൃതദേഹം പെരിയാറിൽ കണ്ടെത്തി. തിരുവനന്തപുരം കിളിമാനൂർ മലയ്ക്കൽ സുധീഷ് ഭവനിൽ പരേതനായ രവിയുടെ മകൻ സുധീഷാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഒപ്പം മറ്റാരുമുണ്ടായിരുന്നില്ല. ഏതാനും മാസങ്ങളായി പാലമറ്റത്തെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു സുധീഷ്. കാളക്കടവ് ഭാഗത്ത് വള്ളത്തിൽ പോകുന്നതിനിടെ പെരിയാറിൽ വീണതാകുമെന്നാണ് നിഗമനം. സുധീഷിനെ കാണാതായതായി സുഹൃത്തായ ടാപ്പിംഗ് തൊഴിലാളിയാണ് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് തെരച്ചിൽ ആരംഭിച്ചു. സുധീഷ് സഞ്ചരിച്ച വള്ളം പെരിയാറിൽ കണ്ടെത്തുകയും ചെയ്തു. പെരിയാറിലും സമീപത്തെ വനത്തിലും ഫയർഫോഴ്സും നാട്ടുകാരും നടത്തിയ തെരച്ചിലിൽ വിവരമൊന്നും ലഭിച്ചില്ല. ചൊവ്വാഴ്ച രാവിലെ പ്രദേശവാസികളാണ് പുഴയിൽ ജഡം കണ്ടെത്തിയത്. കോതമംഗലം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. G T V News, Keerampara.